Deepest Secrets of Bharat എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്ര എഴുതിയ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ. നവരാത്രി അഞ്ചാംനാൾ സ്കന്ദമാതാദേവി. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ മൂന്ന് ഭാഗങ്ങളിൽ കൂഷ്മാണ്ഡാദേവിയും കടന്ന് നവരാത്രി ദിനങ്ങൾ അഞ്ചിലെത്തുമ്പോൾ ദേവിയുടെ ഭാവം സ്കന്ദമാത എന്നതാണ്. സ്കന്ദൻ എന്നത് സുബ്രഹ്മണ്യൻ. ആറു മുഖങ്ങളുള്ള മകനെ മടിയിലിരുത്തി വലം കൈകൊണ്ട് അരുമയായി പിടിച്ച് സിംഹപ്പുറത്തിരിക്കുന്ന ദേവിയാണ് സ്കന്ദമാത. ദേവിയുടെയും സുബ്രഹ്മണ്യൻ്റെയും കഥയിലേക്ക് ഒന്ന് പോയി വരാം. അതിശക്തനും അഹങ്കാരിയുമായ താരകാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി മരണമില്ലാത്തവനായിരിക്കാനുള്ള വരം ചോദിച്ചു. ജനിച്ചാൽ മരണം സുനിശ്ചിതമാണെന്ന് പറഞ്ഞ ബ്രഹ്മാവിനോട് താരകാസുരൻ തന്ത്രപരമായി വരം മാറി ചോദിച്ചു. സതിയുടെ ജീവത്യാഗത്തോടെ വൈരാഗിയായി മാറിയ ശിവൻ കൊടും തപസ്സിലാണെന്ന് താരകാസുരന് അറിയാം. ഇനി ഒരു സ്ത്രീയുടെ നേരെ ശിവൻ നോക്കുക പോലുമില്ല എന്നും അസുരന് ഉറപ്പാണ്. താരകാസുരൻ വരം ചോദിച്ചു. എങ്കിൽ ശിവഭഗവാന് ജനിക്കുന്ന മകനായിരിക്കണം എന്നെ കൊല്ലുന്നത്. ചുരുക്കത്തിൽ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ. ബ്രഹ്മാവ് വരം നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽ താരകാസുരൻ ലോകത്തിന് മുഴുവൻ തലവേദനയായി മാറി. അപ്പോഴേക്കും സതി ഹിമവാന്റെയും മേനയുടെയും മകളായി പാർവതി എന്ന പേരിൽ പുനർജനിച്ചിരുന്നു. ഇന്ദ്രൻ അപേക്ഷിച്ച് നാരദർ ചെന്ന് പാർവതിയോട് ശിവനെപ്പറ്റി പറഞ്ഞു. പാർവതിക്ക് ശിവനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹമായി. പാർവതി തപസ് തുടങ്ങി. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് തപസ് തുടരാൻ പാർവതിയോട് ആവശ്യപ്പെട്ടു. പല അസുരന്മാരും ദേവിയുടെ തപസ് മുടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ ശിവൻ പാർവതിയുടെ ദൃഢനിശ്ചയത്തിൽ സംപ്രീതനായി. സതിയുടെ പുനർജന്മമാണ് പാർവതി എന്നറിഞ്ഞതും വിവാഹത്തിനും തയ്യാറായി. ശിവപാർവതിമാരുടെ വിവാഹം കഴിഞ്ഞു.
ഏറ്റവും ഉത്തമനായ ഒരു മകന്റെ സൃഷ്ടിക്ക് മുമ്പ് ശിവൻ അനുഷ്ഠിച്ച തപസ് മുടക്കാനും അസുരന്മാർ ശ്രമിച്ചു. എന്നാൽ അവിടെയും അവർ പരാജയപ്പെട്ടു. ഒടുവിൽ പരമശിവന്റെ ഊർജവും പാർവതിയുടെ ശക്തിയും ചേർന്ന് അഗ്നിബീജം സൃഷ്ടിക്കപ്പെട്ടു. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഈ അഗ്നിസ്ഫുലിംഗത്തെ അഗ്നി ഭഗവാൻ ഏറ്റുവാങ്ങി. എന്നാൽ ചൂട് സഹിക്കാനാവാതെ അഗ്നി ഭഗവാൻ ഇത് ഗംഗയിൽ നിക്ഷേപിച്ചു. ചൂടിനാൽ തിളച്ചുമറിഞ്ഞ ഗംഗ ഈ അഗ്നിയെ ശരവണ പൊയ്കയിൽ നിക്ഷേപിച്ചു. ശരവണ പൊയ്കയിൽ 6 താമരകളിലായി 6 കുഞ്ഞുങ്ങൾ ജനിച്ചു എന്നും കൃത്തികകൾ എന്നറിയപ്പെട്ട 6 സ്ത്രീകൾ ഈ 6 കുഞ്ഞുങ്ങളെ എടുത്ത് ലാളിച്ചു എന്നും ഒരു കഥ. ശരവണ പൊയ്കയിൽ ജനിച്ച ഒരു കുഞ്ഞിനെ 6 കൃത്തികകൾ ഒരുപോലെ വാത്സല്യത്തിൽ നോക്കിയപ്പോൾ എല്ലാവരെയും അതുപോലെ തിരിച്ചും ചിരിച്ചു നോക്കാൻ കുഞ്ഞിന് 6 തലകൾ ഉണ്ടായി എന്ന് മറ്റൊരു കഥയുമുണ്ട്. കൃത്തികകൾ എടുത്തു ലാളിച്ചതിനാൽ കാർത്തികേയൻ എന്നും ശരവണ പൊയ്കയിൽ ഉണ്ടായതിനാൽ ശരവണൻ എന്നും സുബ്രഹ്മണ്യന് പേര് വന്നു. ആറുമുഖം ഉള്ളതിനാൽ ആറുമുഖൻ എന്നും ഷഡാനനൻ എന്നും ഷൺമുഖൻ എന്നും പേര്. സുബ്രഹ്മണ്യന്റെ ജനനമറിഞ്ഞ പാർവതി 6 കുഞ്ഞുങ്ങളെയും ചേർത്ത് എടുത്തപ്പോൾ ആ 6 ദേഹങ്ങൾ ഒന്നായി മാറി. സുബ്രഹ്മണ്യന്റെ 6 തലകൾ 6 ശാസ്ത്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. 6 ശാസ്ത്രങ്ങളുടെ അധിപനാണ് മുരുകൻ. ദേവസേനാധിപനാണ്. കയ്യിൽ ശൂലം, പരവാണി എന്ന മയിലാണ് വാഹനം. ലോകത്തിനു മുഴുവൻ ശല്യമായി മാറിയ താരകാസുരനെ വധിക്കാൻ വേണ്ടി ജനിച്ച സ്കന്ദനെ മടിയിലിരുത്തിയ മാതാവാണ് സ്കന്ദമാത. അമ്മേ എന്ന് വിളിക്കുന്ന ഏതൊരാൾക്കും ദേവി മാതാവാണ്. മകനെ അമ്മ വലം കൈയാൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഒരു കൈ ആശ്രയം ചോദിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്ന അഭയമുദ്രയിൽ, 2 കൈകളിൽ താമരപ്പൂക്കൾ, ഇങ്ങനെ 4 കൈകൾ. ദേവിക്ക് 3 കണ്ണുകളാണ്. അമ്മയെ പൂജിച്ചാൽ അത് മകനുള്ളത് കൂടിയായി മാറുന്നതിനാൽ ഈ ദേവിയെ പൂജിക്കുന്നവർക്ക് മുരുകന്റെ അനുഗ്രഹം കൂടി ലഭിക്കുന്നു. സുബ്രഹ്മണ്യന് ഇഷ്ടമുള്ളത് തന്നെയാണ് അമ്മയ്ക്കും ഇഷ്ടം. മഞ്ഞ വസ്ത്രം, വാഴപ്പഴം, പശുവിൻ പാൽ എന്നിവയാണ് മകനും അമ്മയ്ക്കും ഇഷ്ടം.
സംഭവിക്കാൻ പോകുന്ന യുദ്ധത്തിൽ ധർമ്മപക്ഷത്തെ നയിക്കാനായി വളർന്നുവരുന്ന കുഞ്ഞായതിനാലാവാം പൂജയിൽ ഈ ദേവിക്ക് ചുവന്ന പൂക്കളോട് ഇഷ്ടക്കൂടുതലുണ്ട്. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നവർക്ക് ഇന്ദ്രിയങ്ങളിലും മനസ്സിലും നിയന്ത്രണം വരുന്നു. ലൗകിക ബന്ധനങ്ങളിൽ നിന്നും അവർ മോചിതരാകുന്നു. ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്നു. സർവ ഐശ്വര്യവും ലഭിക്കുന്നു. കോപം എന്ന ഊർജത്തെ ഗുണകരമാക്കി മാറ്റാൻ ഈ അമ്മ പഠിപ്പിക്കുന്നു. ശാന്തമാണ്, എന്നാൽ യുദ്ധത്തിനായി വളർന്നുവരുന്ന മകനെ ലാളിക്കുന്നവളുമാണ്. പുറത്തുള്ള പ്രകൃതിയിൽ ഒരു സ്കന്ദമാത ഉണ്ടെങ്കിൽ നമ്മുടെ അകത്തെ പ്രകൃതിയിലും ഈ ദേവി ഉണ്ടായേ തീരൂ. ബ്രഹ്മാണ്ഡമുണ്ടെങ്കിൽ പിണ്ഡാണ്ടവുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ തൊണ്ടഭാഗത്ത് ഉള്ളതായി വിശുദ്ധി ചക്രത്തിലാണ് സ്കന്ദമാതാവിന്റെ സ്ഥാനം. ഉദാന പ്രാണന്റെ ആരംഭ ബിന്ദുവത്രേ വിശുദ്ധി ചക്രം. നമ്മൾ ശ്വസിക്കുമ്പോൾ ശരീരത്തിലെ വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കുന്നത് ഈ പ്രാണന്റെ പ്രവർത്തനത്താലാണ്. ശിവൻ പാലാഴി മഥന സമയത്ത് വിഷം കഴിച്ചപ്പോൾ ആ വിഷം കഴുത്തിൽ വച്ച് നിർവീര്യമായ കഥ ഓർക്കുക. വിശുദ്ധിചക്രം ഉണർന്ന ഒരാൾക്ക് മനസ്സിലും ചിന്തയിലും ശരീരത്തിലും പ്രവൃത്തിയിലും ആ വിശുദ്ധി ഉണ്ടാകും. ദീർഘമംഗല്യത്തിനും സന്താന സൗഭാഗ്യത്തിനും ഈ ദേവതയെ ആരാധിക്കാൻ ജ്യോതിഷൻ പറയുന്നു. ചൊവ്വാദോഷം മാറാനും ഈ ദേവതയെ പൂജിച്ചാൽ മതി. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവത കൂടി ആയതിനാൽ ആദിത്യദോഷം മാറാനും സ്കന്ദമാതാ പ്രാർത്ഥന നല്ലത്. സൂര്യനെ നിയന്ത്രിക്കുന്നവളാകയാൽ ത്വക്ക് രോഗം, ഹൃദയരോഗങ്ങൾ എന്നിവയുടെ ശമനത്തിനും സ്കന്ദമാതാ ജപം നല്ലത്. വിശുദ്ധിചക്രം ഉണർന്നവർ വാക്സാമർഥ്യമുള്ളവരായിരിക്കും, നേതൃത്വ പാടവമുള്ളവരായിരിക്കും, ജ്ഞാനമുള്ളവരായിരിക്കും. ഈ വാക്സാമർഥ്യത്തോടൊപ്പം ദേവതാനുഗ്രഹം കൂടി നേടിയാൽ ലോകത്തെ ഒരു ധർമ്മയുദ്ധത്തിലൂടെ നന്മയിലേക്ക് നയിക്കാൻ ഇവർക്കാകും. വാക്സാമർഥ്യം നേടിയിട്ടും ദേവതാനുഗ്രഹം നേടാത്തവർ അവരുടെ നേതൃത്വപാടവവും വാഗ്ധോരണിയും കൊണ്ട് ഈ ലോകം നശിപ്പിക്കാനിറങ്ങുകയും ചെയ്യും. യുദ്ധം രണ്ടുണ്ട്. താരകാസുരൻ നയിച്ച അധാർമിക യുദ്ധവും സുബ്രഹ്മണ്യൻ നയിച്ച ധർമ്മയുദ്ധവും. ധർമ്മയുദ്ധത്തിൽ ദേവപക്ഷത്ത് നിലയുറപ്പിക്കാൻ ഈ ദേവതാനുഗ്രഹം സഹായിക്കുന്നു. ഉത്തർപ്രദേശിലെ കാശിയിലെ, അതായത് ബനാറസ് അഥവാ വാരണാസി, ജയത്പുരയിൽ സ്കന്ദമാതാ ക്ഷേത്രമുണ്ട്. പരിസരവാസികൾ അശ്വാരൂഢ എന്നും വാഗീശ്വരി എന്നും ഒക്കെയാണ് ഈ ദേവിയെ വിശേഷിപ്പിക്കുന്നത്. അശ്വാരൂഢ ധ്യാന ശ്ലോകം.
സിംഹാസനഗതാ നിത്യം പത്മാജിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഇതോടെ സ്കന്ദമാതാ ദേവിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് നവരാത്രി ആറാം നാൾ കാർത്യായനി ദേവി ചരിതം നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.